ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ജയ ഏകാദശി അല്ലെങ്കിൽ ഭീഷ്മ ഏകാദശിയാണ് ഫെബ്രുവരി എട്ടാം തീയതി കടന്നു വരുന്നത്. ഈ ഏകാദശിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വ്രതകഥയും പാരണാസമയവും ഏകാദശി തിഥിയും എല്ലാം നമുക്ക് വിശദമായി നോക്കാം. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. ഇത് ബ്രഹ്മഹത്യാദി പാപം, അതായത് ബ്രാഹ്മണരെ കൊല്ലുമ്പോൾ കിട്ടുന്ന പാപം, അതുപോലെ തന്നെ നമ്മൾ പൈശാചികമായ ജീവിതം നയിക്കുകയും അതേ മനസ്സും അല്ലെങ്കിൽ അതേ കർമ്മങ്ങൾ ഒക്കെ ചെയ്തവരാണെങ്കിൽ ആ പൈശാചികതയിൽ നിന്നും ആ ഒരു ബ്രാഹ്മണ്യത്തിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന ഒരു ഏകാദശിയാണ് നാം ഈ ജയ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ. ഏത് പൈശാചിക കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും മോശമായിട്ടുള്ള കർമ്മങ്ങളും, അതായത് ബ്രഹ്മഹത്യാദി പാപങ്ങളും പൈ പിശാചിൻ ബാധിച്ച മാതിരി നമ്മൾ മനുഷ്യത്വമില്ലാതെ ചെയ്ത കർമ്മങ്ങളുടെയും ഒക്കെ ഫലങ്ങൾ, ആ തിന്മകൾ, ദോഷഫലങ്ങൾ ഇല്ലാതാക്കി നന്മയിലേക്ക് നമ്മെ ഉയർത്തുന്ന, പാപങ്ങളെയെല്ലാം നശിപ്പിക്കുന്ന ഏകാദശിയാണ് ജയ ഏകാദശി. അതായത് ജയിക്കുവാൻ വിജയം ലഭിക്കുന്ന ഒരു ഏകാദശിയാണ് ഇത്. ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഈ ഏകാദശിയുടെ തിഥി ആരംഭിക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി ഒൻപത് ഇരുപത്തിയാറിനാണ്. രാത്രി ഒൻപത് ഇരുപത്തിയാറിന് ആരംഭിച്ച് ഫെബ്രുവരി എട്ടാം തീയതി എട്ട് ഒന്ന് വൈകുന്നേരം എട്ട് ഒന്നാകുമ്പോൾ ഏകാദശി തിഥി അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏകാദശി വൈഷ്ണവ ഏകാദശി, അതായത് വിഷ്ണു പക്ഷത്തിൽ നമ്മൾ ആചരിക്കുന്ന ഏകാദശി എട്ടാം തീയതിയാണ്. ഇതിൻ്റെ പാരണ സമയം ഫെബ്രുവരി ഒൻപതാം തീയതി രാവിലെ ഏഴ് ആറിന് ആരംഭിച്ച് ഒൻപത് ഇരുപതിന് പാരണ സമയം അവസാനിക്കുന്നു. ഈ മറ്റ് ഏകാദശികളെ പോലെ തന്നെ ഇതും മൂന്ന് ദിവസമായി നമ്മൾ ആചരിക്കുന്നു. ദശമി, ഏകാദശി, ദ്വാദശി. ഈ ദിവസങ്ങളിൽ സാധാരണഗതിയിൽ നമ്മൾ എല്ലാ ഏകാദശിയും എടുക്കുന്നത് പോലെ തന്നെ ദശമി ദിവസം തന്നെ നമ്മൾ തുളസിയിലയൊക്കെ ശേഖരിച്ച് വെച്ച് വ്രത ആചരണത്തോടുകൂടി ശുദ്ധാഹാരവും ശുദ്ധമായിട്ടുള്ള ജീവിതവും നയിക്കുന്നു. ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുകയും മറ്റ് നേരങ്ങളിൽ ലഘുഭക്ഷണങ്ങളോ ഫലങ്ങളോ ഒക്കെ ഭക്ഷിച്ച് നമ്മൾ വിഷ്ണു നാമജപത്തോടു കൂടി ഭഗവാനെ ആരാധന ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏകാദശി ദിവസം ജലപാനം നടത്താം, ഫലങ്ങളൊക്കെ കഴിക്കാം. ധാന്യങ്ങൾ, നവധാന്യങ്ങൾ ഉപയോഗിക്കാതെ ഫലവർഗ്ഗങ്ങളോ പാലോ പാലുൽപ്പന്നങ്ങളോ ഒക്കെ കഴിച്ച് നമുക്ക് ഏകാദശി ദിവസം സമ്പൂർണ്ണമായി ആചരിക്കാം. ഉറക്കം ഒഴിച്ച് ഭഗവാനെ ആചരിക്കുന്നതാണ് ഏറ്റവും പുണ്യമായ ഫലം ലഭിക്കുവാൻ അനുഷ്ഠിക്കേണ്ട ഒരു തത്വം. അതിന് കഴിയുന്നവർ അത് ചെയ്യുക. അതിന് കഴിയാതെ കഴിയാത്തവർ ആരോഗ്യസ്ഥിതി അതിന് സഹായിക്കുന്നില്ലെങ്കിൽ അത് ആചരിക്കേണ്ട. അങ്ങനെ ഒരു വ്രതം ആചരിച്ചാൽ തന്നെ മതി. ഈ ബ്രഹ്മഹത്യാദി പാപങ്ങൾ ഉൾപ്പെടെ നാം ജീവിതത്തിൽ ചെയ്ത അതിലും ചെറിയ പാപങ്ങളായിരിക്കും ബാക്കിയെല്ലാം. എല്ലാ പാപങ്ങളും കഴുകിക്കളയുന്ന ഒരു പൂർണ്ണ ശുദ്ധീകരണം നടത്തുന്ന ഏകാദശിയാണ് ഈ ജയ ഏകാദശി. അപ്പോൾ അതിനുശേഷം ദ്വാദശി ദിവസം പാരണ സമയം പറഞ്ഞു, പാരണ ചെയ്യുക. ഇതിൻ്റെ ഏകാദശി വ്രതത്തിന് എല്ലാ ഏകാദശിക്കും ഓരോ മാഹാത്മ്യമുണ്ട്, വ്രതമാഹാത്മ്യം. ആ വ്രതമാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുന്നതും അത് ഏകാദശി ദിവസം ആ വ്രതമാഹാത്മ്യം കേൾക്കുന്നതുമൊക്കെ വളരെ വളരെ ശ്രേയസ്കരമാണ്. ആ വ്രതത്തിൻ്റെ യഥാർത്ഥ ഫലം നൽകും. യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ ഷട്ടിലെ ഏകാദശിക്ക് ശേഷം മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയെക്കുറിച്ച് വിവരിച്ചു തരൂ എന്ന് പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഈ വ്രതമാഹാത്മ്യം യുധിഷ്ഠിരനോട് ഉപദേശിച്ചു കൊടുക്കുന്നത്. ദേവന്മാരുടെയൊക്കെ അധിപനായ ദേവേന്ദ്രൻ തൻ്റെ നന്ദന ഉദ്യാനത്തിൽ പാരിജാത പുഷ്പ വൃക്ഷങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ നന്ദന ഉദ്യാനത്തിൽ ഒരു ഗന്ധർവന്മാരെ, യക്ഷ കിന്നരാദികൾ എല്ലാവരും ചേർന്ന്, അപ്സരസുകളൊക്കെ ചേർന്ന് അവരെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഗീത നൃത്ത ആഘോഷം നടത്തുകയാണ്. അപ്പോൾ അതിൽ ഗായകരായി വരുന്നത് ഗന്ധർവന്മാരാണ്. അപ്സര സ്ത്രീകൾ നർത്തകികളായി വരികയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ദേവേന്ദ്രൻ വളരെ സതുദ്ദേശത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആ ആനന്ദത്തിൻ ആ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഒക്കെ യഥാർത്ഥത്തിൽ ശുദ്ധ സംഗീതവും ശുദ്ധ താളത്തോടു കൂടിയുള്ള നൃത്തമൊക്കെ ഇങ്ങനെ എല്ലാവരിലും ആനന്ദം ഉണ്ടാക്കുവാൻ വേണ്ടി ഇങ്ങനെ അതിനൊരവസരം ഒരുക്കുമ്പോൾ ഒരുക്കിയിരിക്കുന്ന ഇരിക്കുകയാണ് നന്ദന ഉദ്യാനത്തിൽ. അതിൽ ധാരാളം ഗന്ധർവന്മാർ വന്നിട്ടുണ്ട്. അവരെല്ലാം മഹാന്മാരായിട്ടുള്ള കലാകാരന്മാരായിരുന്നു. അതിൽ ചിത്രസേനനെന്നും പുഷ്പദന്തൻ എന്നൊക്കെ പറയുന്ന പറയുന്ന ആ ഗന്ധർവന്മാരായിരുന്നു വളരെ പ്രശസ്തരായിട്ടും കൂടുതൽ കഴിവുള്ളവരും ഗാനാലാപനത്തിനുമൊക്കെ. ചിത്രസേനൻ്റെ ഭാര്യയുടെ പേരായിരുന്നു മാലിനി. ആ മാലിനിയും ചിത്രസേനനും കൂടിയുണ്ടായ മകളാണ് പുഷ്പവന്തി. പുഷ്പവന്തി എന്ന പേരിലൊരു മകൾ.
പുഷ്പദന്ത എന്ന് പറയുന്ന മറ്റൊരു ഗന്ധർവനുണ്ടായിരുന്നു. പുഷ്പദന്ത, ആ ഗന്ധർവൻ്റെ മകനായിരുന്നു മാല്യവാൻ. അത് വളരെ ഗന്ധർവന്മാർ സ്വാഭാവികമായും സുന്ദരന്മാരാണ്. എന്നാൽ ഈ മാല്യവാൻ എന്ന് പറയുന്ന ആ കുട്ടി, ആ യുവാവ് വളരെ അതിസുന്ദരനായിരുന്നു. അതുപോലെ മാലിനിയുടെ മകളായ പുഷ്പവന്തി എന്ന് പറയുന്ന ആ അപ്സര ആ ഗന്ധർവ പെൺകുട്ടിയും അപ്സരസായിട്ടുള്ള കുട്ടിയും വളരെ സുന്ദരിയായിരുന്നു. അപ്പോൾ അവരും ഉണ്ടായിരുന്നു ഈ ദേവേന്ദ്രൻ്റെ നന്ദനോദ്യാനത്തിൽ സംഗീത നൃത്ത പരിപാടികളിൽ പങ്കെടുക്കുവാൻ. അപ്പോൾ ഇവരുടെ ഈ പുഷ്പവതിയുടെ സൗന്ദര്യത്തിൽ മാല്യവാൻ വളരെയധികം ആകൃഷ്ടനായി. എല്ലാവരും ഒത്തുകൂടുന്ന സദസ് വേദികളിലായിരിക്കുമല്ലോ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പരസ്പരം കാണുകയും വിവാഹം അഭ്യർത്ഥന നടത്തുകയും പ്രണയത്തിലാവുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെയുള്ള ഒരു വലിയൊരു സംഗമമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ പുഷ്പവന്തിയുടെ സൗന്ദര്യത്തിലും ആ നൃത്തച്ചുവടിലും ഒക്കെ ഈ മാല്യവാൻ വളരെ ആകൃഷ്ടനാകുകയും ആ സൗ വളരെയധികം അവർ പരസ്പരം അവർ പരസ്പരം കണ്ണുകൾ കൊണ്ടും ശാരീരികമായ ഭാഷകൾ കൊണ്ടുമൊക്കെ ആ കടക്കൺ നോട്ടങ്ങളൊക്കെ കൊണ്ട് അവരുടെ പ്രണയം പരസ്പരം പങ്കുവയ്ക്കുകയും എന്താണോ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിന്നവർ വ്യത്യസ്തരായി അവർ മതി മറന്ന് അവരുടെ ആ പ്രവർത്തികളിൽ നിന്നെല്ലാം ആ ദേവേന്ദ്രൻ എന്ന് പറയുന്ന ദേവന്മാരുടെ അധിപനാണ്. ആ അദ്ദേഹത്തിൻ്റെ ആ നൃത്ത സംഗീത ആ വിരുന്നിൽ എന്താണോ ചെയ്യുവാൻ വന്നത് അത് മറന്നിട്ട് ഇവർ പരസ്പരം ആ യുവത്വത്തിൻ്റെ ആ ഒരു ആകർഷണീയതയിൽ മതിമറന്ന് സ്ഥല കാല ബോധമില്ലാതെ ആ പ്രണയചേഷ്ടകളിലൊക്കെ മുഴുകി ഇങ്ങനെ ഇരുന്നു. ഇതും മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ഇവരെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ പാപങ്ങളൊക്കെ അനുഭവിക്കുന്ന, ശാപങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റിയ ലോകമാണ് ഭൂലോകം. ഭൂലോകത്ത് പോയി ഇവർ ഒന്നിച്ച് ജീവിക്കട്ടെ. ജീവിക്കുന്നത് വളരെ പ്രേതങ്ങളുടെ രൂപത്തിൽ, രാക്ഷസന്മാരുടെ രൂപത്തിൽ ആകട്ടെ എന്ന് ശപിച്ചു. ഇവർ അതേ രൂപത്തിൽ ഗന്ധർവ രൂപത്തിൽ ആ സൗന്ദര്യത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കണ്ട. ഇവർ ഏറ്റവും ഹീനമായിട്ടുള്ള പൈശാചിക രൂപത്തിൽ പോയി ഭൂമിയിൽ ഇവർ ജീവിക്കട്ടെ എന്നാണ് ശപിക്കുന്നത്. അപ്പോൾ ആ ശാപം ഉടനടി സംഭവിക്കുകയും ഇവർ ഹിമാലയത്തിലേക്കാണ് എത്തപ്പെടുകയും ചെയ്യുന്നത്. അവിടെ ഇവർ അങ്ങനെ വളരെ മോശമായിട്ടുള്ള പ്രേതങ്ങളുടെ ശരീരം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ആ അവിടെ ജീവിക്കുകയാണ്. ഹിമാലയത്തിൽ ഓരോ ഗുഹകളിലൊക്കെ ഇങ്ങനെ ജീവിക്കുകയാണ്. അത്രയും സൗന്ദര്യവും സംഗീതവും നൃത്തവും ഒക്കെ അഭ്യസിച്ചിരുന്ന അവർക്ക് പെട്ടെന്ന് തങ്ങളുടെ ശരീരത്തിനുണ്ടായ ആ മാറ്റത്തെ രാക്ഷസ രൂപത്തിൽ അവർ ഇങ്ങനെ മാറിയപ്പോൾ അവർക്ക് വളരെയധികം ദുഃഖം തോന്നി. അങ്ങനെ അവർ വളരെയധികം ആ രൂപത്തിൽ കഷ്ടപ്പെടുകയും പർവ്വതങ്ങളിലെ ഗുഹകളിൽ ചുറ്റി നടക്കുകയും തണുത്ത അന്തരീക്ഷത്തിൽ ആ ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് അവരെ പിഴുതെറിയപ്പെട്ടു. ദേവലോകത്തു നിന്നും ഭൂലോകത്തിലേക്ക് പിഴുതെറിയപ്പെട്ടു. അതും വളരെ പൈശാചികമായ രൂപത്തിൽ. ഏറ്റവും സൗന്ദര്യമുള്ള രൂപത്തിൽ പരസ്പരം ആകർഷിക്കപ്പെട്ടതിന് പെട്ടെന്ന് കിട്ടിയൊരു ശാപമാണ് പൈശാചിക രൂപത്തിൽ ഒന്നിച്ച് ജീവിക്കട്ടെ എന്നുള്ള ശാപം. അങ്ങനെ ഇവർ പരസ്പരം വേദനയൊക്കെ സഹിച്ച് ദുഃഖവും ഒക്കെ സഹിച്ച് വേദനയ്ക്കിടയിൽ അവർ ആ ഈ ആൺഭൂതം ആയിട്ടിരിക്കുന്ന ആൾ ഈ തൻ്റെ ഭാര്യയായ പെൺഭൂതത്തിനോട് പറയുകയാണ്, എന്ത് പാപമാണ് നമ്മൾ ഇത്രയും ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് വരുവാൻ ചെയ്തത്? ഈ നികൃഷ്ടമായ പൈശാചിക അസ്തിത്വത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ എന്താണ് ഇത്രയും നരകതുല്യമായ ഈ ജീവിതം വളരെ ഭയാനകമാണ്. ഈ എന്തുമാത്രം കഷ്ടപ്പാടുകളാണ് നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്നൊക്കെ പരസ്പരം അവർ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. അവർ ഈശ്വരനെ പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും അവർ പ്രാർത്ഥിക്കും, അതേ ഉള്ളൂ ഇനി ഒരു രക്ഷ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഏകാദശിയും അവരറിയുന്നില്ല, ഏകാദശികളും ഒക്കെ എടുക്കുമായിരുന്നു. പക്ഷെ അവർ മാഘമാസത്തിലെ ആ ശുക്ലപക്ഷ ഏകാദശി എത്തിയപ്പോൾ ആ ദിവസം അവർ എല്ലാത്തരം ഭക്ഷണവും ഉപേക്ഷിച്ച് വെള്ളം പോലും കഴിക്കാതെ പഴങ്ങൾ പോലും കഴിക്കാതെ ഒരു ജീവജാലത്തിനും ദോഷം വരുത്താതെ അവർ എല്ലാറ്റിൽ നിന്നും വിട്ടുനിന്നു. നിരന്തരം ദുഃഖത്തിൽ വലഞ്ഞ അവർ ഒരു ആൽമരത്തിന് സമീപം ഇരുന്നു. ആ ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. സൂര്യാസ്തമയത്തോടെ ജീവാത്മാക്കളുടെ ശ്വാസത്താൽ നിറഞ്ഞ ഭയാനകമായ ആ രാത്രി ഇങ്ങനെ അടുത്തു വരികയാണ്. അപ്പോൾ ഉറക്കം അവരെ വിട്ടുപോയി. അവർക്ക് ആശ്വാസമോ ആനന്ദമോ ഒന്നും ലഭിച്ചില്ല. അങ്ങനെ അവർ നിരന്തരം ഭഗവാനെ വല്ല വിധേനയും ഞങ്ങളുടെ ഈ ജീവിതം, ഈ കഷ്ടപ്പാട് ഒന്ന് മാറ്റിത്തരണേ ഭഗവാനേ എന്ന് മഹാവിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടുപേരും ഇരുന്നു, ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രഭാതം വന്നു. ആ പന്ത്രണ്ടാം ദിവസമായ ദ്വാദശി ദിവസം വന്നു. ആ പിശാചുക്കളുടെ ആ മറ്റു പിശാചുക്കൾ ഇവരുടെ വ്രതം കണ്ടിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും ഉണർന്നിരുന്നാണ് ഇവർ ഈ വ്രതം ആചരിച്ചത്. അങ്ങനെ വ്രതത്തിൻ്റെ സ്വാധീനവും ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദിവ്യശക്തിയും കാരണം പിശാചുക്കളായിട്ടിരുന്ന അവരുടെ അവസ്ഥ ഇല്ലാതായി മാറി. അങ്ങനെ അവർ അവരുടെ ആ പഴയ രൂപത്തിലേക്ക്, ആ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ പൂന്തോട്ടത്തിൽ പുഷ്പവന്തിയും മാല്യവാനും ആ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി. ഈ വ്രത അനുഷ്ഠാനത്തിന് ശേഷം ദ്വാദശി ദിവസം ഇവരുടെ വ്രതം അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പഴയ രൂപം, ആ പഴയ സ്ഥലവും ഇവർക്ക് പ്രാപ്യമായി. അവരുടെ ഹൃദയങ്ങളിൽ ആ പഴയ അതേ പ്രണയം ഒക്കെ നിറഞ്ഞു നിന്നു. ആ ശരീരത്തിൽ അലങ്കരിച്ചിരുന്ന ആഭരണങ്ങളോടുകൂടിയും ആ സൗന്ദര്യത്തോടുകൂടിയും ഒക്കെ അവർ മാറുകയും സ്വർഗീയമായ ഒരു രഥം വരികയും അതിലേക്ക് ഇവർ ഇവരെ ആകർഷിച്ച് ഭഗവാൻ ഇരുത്തുകയും അങ്ങനെ ഇവരെ വീണ്ടും അവരാ പഴയ സ്ഥലത്ത് തന്നെ, അതായത് ദേവേന്ദ്രൻ്റെ ആ ഉദ്യാനത്തിലേക്ക്, ദേവലോകത്തേക്ക് എത്തുകയും ചെയ്തു. അവിടെ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ്റെ മുമ്പിൽ ഇവർ അത്യധികം സന്തോഷത്തോടുകൂടി അദ്ദേഹ അദ്ദേഹത്തെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമീപത്തോട് ആദരവോടെത്തി എത്തിയപ്പോൾ അത് ദേവേന്ദ്രനോ വളരെ അത്ഭുതത്തോടെ ആദരവോടെയുമാണ് ഈ ശാപം കിട്ടി വീണ്ടും പൂർവ്വസ്ഥിതി വന്ന ഇവരെ സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ എങ്ങനെയാണ് ഈ ശാപത്തിൽ നിന്നും മോചിതരായത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഇവർ പറയുകയാണ്, ഞങ്ങൾ ഈ ഏകാദശി, ജയ ഏകാദശി, അതായത് അന്ന് ആ ഏകാദശിക്ക് ജയ ഏകാദശി എന്നോ ഭീഷ്മ ഏകാദശി എന്നൊന്നും പേരില്ലായിരുന്നു. മാഘമാസത്തിലെ ഏകാദശി, ശുക്ലപക്ഷ ഏകാദശി ദിവസമെത്തി. ആ ദിവസം ഞങ്ങൾ എല്ലാത്തരം ഭക്ഷണവും ഉപേക്ഷിച്ച്, വെള്ളം പോലും ഉപേക്ഷിച്ച്, പഴങ്ങൾ പോലും കഴിക്കാതെ ഞങ്ങൾ ജീവിച്ചു. ആ ഒരു ദിവസം കഴിച്ചു കൂട്ടി. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുഗ്രഹവും കൊണ്ടാണ് ഞങ്ങൾക്ക് ശാപമോക്ഷം കിട്ടിയത്. അങ്ങനെ ആ ശാപമോക്ഷം കിട്ടിയ അവരെ ബഹുമാനത്തോടു കൂടി, ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി എത്തിയവരാണല്ലോ ഇവർ എന്ന പ്രത്യേക ബഹുമതിയോടുകൂടിയാണ് ഇവരെ ദേവലോകം ഏറ്റുവാങ്ങിയത്. അപ്പോൾ എത്ര പൈശാചികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടിൽ ജീവിക്കേണ്ടി വന്നാലും അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ പാപങ്ങളൊക്കെ അനുഭവിച്ച് തീരാ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ കഴിയുന്നവർ എടുക്കേണ്ട ഒരു വ്രതം തന്നെയാണ് ഈ ഏകാദശി കടന്നു വരുന്ന ആ ജയ ഏകാദശി. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പൂർവ്വജന്മങ്ങളിലൊക്കെ ചെയ്ത മഹാപാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൻ്റെയൊക്കെ ഫലമാണ് വ്യാധികളാലും ആധിയും വ്യാധി, ദാരിദ്ര്യ ദുഃഖം, അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ ഉണ്ടാകുന്നതിനുള്ള തടസ്സങ്ങൾ, ജീവിതത്തിൽ നിരന്തരം വരുന്ന ഓരോരോ ശാപങ്ങളുടെ ഫലം പോലെ വരുന്ന തിന്മകൾ, നമ്മുടെ മാർഗത്തിനെല്ലാം വിഘ്നം വരുന്ന സംഭവങ്ങൾ, ജോലിക്ക് തടസ്സം, സം പണത്തിന് ധന മാർഗങ്ങളുണ്ടാകുന്നതിന് തടസ്സം, ആരോഗ്യത്തിന് തടസ്സം, ഐശ്വര്യകരമായിട്ടുള്ള ചുറ്റുപാടുകൾക്ക് തടസ്സം, അങ്ങനെ ധാരാളം തടസ്സങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ നാം ചെയ്ത ഏറ്റവും നീചമായിട്ടും നിന്ദ്യമായിട്ടൊക്കെയുള്ള കർമ്മങ്ങളുടെ ഫലം കൊണ്ടാണ്. ആ കർമ്മഫലമെല്ലാം മാറുവാൻ വളരെ ശക്തമായി വളരെ ആചരണയോടുകൂടി അനുഷ്ഠിക്കേണ്ട ഒരു വ്രതമാണ് ജയ ഏകാദശി. ഈ വ്രതമാഹാത്മ്യ കഥ ഇപ്പോൾ കേൾക്കുകയും അത് ഏകാദശി ദിവസം വീണ്ടും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിൽ വിശ്വസിക്കുകയാണ്. അപ്പോൾ മാല്യവാനും പുഷ്പവന്തിക്കും അങ്ങനെയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ശാപം കിട്ടിയിട്ടും ആ ശാപം കൊണ്ട് ആ ദുരന്ത ജീവിതം പേറി അധികകാലം അവർ ഭൂമിയിൽ ജീവിച്ചില്ല. അവർ കിട്ടിയ ജീവിതത്തെ വളരെ ആ വിഷമം പിടിച്ച ജീവിതത്തെ, അതായത് സൗഭാഗ്യത്തിൽ നിന്നും വളരെ അങ്ങ് ഏറ്റവും അധപ്പതിച്ച ജീവിതത്തിലേക്കാണ് അവർ അവർ പെട്ടെന്ന് ശാപത്താൽ വന്നു ഭവിക്കപ്പെട്ടത്. ഇതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും പല ശാപങ്ങളുടെ ഫലമാകാം, നാം ചെയ്ത കർമ്മങ്ങളുടെ ഫലമാകാം, ഈ ഓരോ മനസ്സുകളെയും വിഷമിപ്പിച്ചതിൻ്റെ ശാപത്തിൻ്റെ ഫലമാകാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകാതെ കിടക്കുന്നത്. അതിൻ്റെ പൂർവ്വജന്മത്തിൻ്റെ സ്മൃതികളൊന്നും നമ്മുടെ ഈ ജന്മമില്ലാത്തത് കൊണ്ടാണ് നമുക്കത് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്മൃതികൾ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ പാപകർമ്മങ്ങളിൽ നിന്ന് മോചനം നേടിയേനെ. പക്ഷേ നമുക്ക് ആ ഒരു സ്മൃതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ കൊണ്ട് നമുക്കറിയാം നമ്മൾ ചെയ്ത കർമ്മങ്ങൾ കൊണ്ടാകാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന്. അതിനാൽ ഈ ഏകാദശി വ്രതം നിഷ്ഠയോടുകൂടി വിശ്വാസത്തോടു കൂടിയാണ് എടുക്കേണ്ടത്. ഏകാദശി വ്രതം മാഹാത്മ്യ കഥ കേൾക്കണമെന്ന് പറയുന്നത് തന്നെ നമുക്ക് ആ വ്രതം എടുത്താൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, നമുക്കുണ്ടാകുന്ന നന്മകൾ നന്മകൾ പൂർണ്ണ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ഞാൻ ആ ഒരു ദിവസം പൂർണ്ണ സമർപ്പണത്തോടുകൂടി ശ്രീകൃഷ്ണ പരമാത്മാവിനെ, പരമാത്മാവായ വിഷ്ണു ഭഗവാനെ ആചരണയോടുകൂടി ഞാൻ സർവ്വസമയവും എൻ്റെ ഓർമ്മകളിൽ, എൻ്റെ നാമജപങ്ങളിൽ ഉണ്ടാകും.
അദ്ദേഹത്തിന് വേണ്ടി ആ ഭഗവാന്റെ മുന്നിൽ ഒരു ദിവസം ഞാൻ എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ ദോഷകർമ്മങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥനയോടെ ഇരിക്കും. അതിനുള്ള മാറ്റം, അതിൻ്റെ ഉള്ള നന്മ ഭഗവാൻ എനിക്ക് തരും എന്ന ദൃഢമായ വിശ്വാസത്തോടു കൂടി ആ വ്രതം ആചരിക്കണം. ഞാൻ ഈ വ്രതം അനുഷ്ഠിച്ചാൽ എനിക്ക് എന്തെങ്കിലും നന്മ കിട്ടുമോ, അതോ വെറുതെയാണോ ഇതൊക്കെ പറയുന്നത്, അത് ഏറ്റവും പുരാതന കാലത്തല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇന്ന് അത് വല്ലതും കിട്ടുമോ എന്നുള്ള ചിന്തകളൊന്നും പാടില്ല. കാരണം അന്നും ഇന്നും എന്നും ഈ ശ്രീകൃഷ്ണ പരമാത്മാവാണ്, ആത്മാവാണ് നമ്മുടെ ഉള്ളിൽ ആത്മചൈതന്യമായി അന്നത്തെ മാല്യവാൻ്റെ ഉള്ളിലും ഇന്നത്തെ നമ്മുടെ ഉള്ളിലും എപ്പോ എല്ലാ ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകളുടെ ഉള്ളിലും സർവ്വചരാചരത്തിൻ്റെ ഉള്ളിലും ഭഗവാന്റെ ചൈതന്യമാണ് ബോധസ്വരൂപേണ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഭഗവാനാണ് എന്നേക്കുമുള്ളത്. ആ ഈ ഭൂമിയിൽ മാറി മാറി വരുന്ന കഥാപാത്രങ്ങളാണ് മാറ്റത്തിന് ഉടമകളായിട്ടുള്ളത്. നിത്യവും നിതാന്തവും അനശ്വരവുമായിട്ടുള്ള ആ ബ്രഹ്മചൈതന്യമാണ് നമ്മെ ശുദ്ധീകരിക്കുന്നത്. അതിനൊരു മാറ്റവുമില്ല. പുരാതന കാലത്ത് നടന്നാലും നവീന കാലത്ത് നടന്നാലും ഈ നടക്കുന്നതെല്ലാം എന്നും ഒരാളാണ് നടത്തുന്നത്. ആ സത്യം മനസ്സിലാക്കി ഭഗവാനെ പ്രാർത്ഥനയോടുകൂടി നാമജപങ്ങളോടുകൂടി ഒന്നും ഭഗവാനോട് ആവശ്യപ്പെടാതെ നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. ഒരു നിവേദ്യമായിട്ട് നമ്മുടെ കർമ്മങ്ങളെയും നമ്മുടെ ഈ ഏത് നിമിഷവും ശ്വാസഗതി നിലച്ചാൽ നഷ്ടപ്പെട്ടു പോകുന്ന പ്രാണൻ വഹിക്കുന്ന ഈ ശരീരത്തെയും നമ്മുടെ കർമ്മങ്ങളെയും എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. സമർപ്പിച്ച് ആ ഒരു പൂർണ്ണ സമർപ്പണത്തോടെ എന്നെ എന്ത് വേണമെങ്കിലും പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ എനിക്ക് മാറ്റം വരുത്തുകയോ എന്തും ചെയ്യാൻ എൻ്റെ ഭഗവാനെ അവകാശമുള്ളൂ. ഭഗവാൻ തന്ന ഈ ശരീരം, ഭഗവാൻ തന്ന ഈ ആത്മാവ്, അതിൽ ആ ബോധമായിരിക്കുന്ന ഈ ആത്മചൈതന്യം എന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ശരീരം കൊണ്ട് ഞാൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അങ്ങയുടെ ഇച്ഛപ്രകാരം മാത്രം ചെയ്യുന്ന കർമ്മങ്ങളാണിത്. അങ്ങയുടെ ഇച്ഛപ്രകാരം എത്ര നാൾ ഈ കർമ്മം ചെയ്യുവാൻ എന്നെ അനുവദിക്കുന്നുവോ അത്രയും നാളും എൻ്റെ കർമ്മങ്ങൾ ഓരോന്നും അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ പൂജാ പുഷ്പങ്ങളാകട്ടെ എന്ന സമർപ്പണത്തോടുകൂടി ഓരോ ദിവസവും നമ്മ നമ്മെ ഭഗവാൻ ഏൽപ്പിച്ച കർമ്മങ്ങൾ സമ്പൂർണ്ണ സമർപ്പണത്തോടുകൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ എനിക്കത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ജോലി ചെയ്തത്, ഞാൻ തോന്നി എനിക്ക് തോ ഉള്ളിൽ തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ പോയത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത് എന്നൊക്കെ നമ്മൾ പറയില്ലേ. എനിക്ക് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്. അപ്പം ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ ആ തോന്നൽ എവിടെ നിന്നുണ്ടായി എന്നുള്ള പരമസത്യം മനസ്സിലാക്കിയാൽ ഓരോരുത്തരുടെ ഉള്ളിൽ വിളങ്ങുന്ന ആത്മസ്വരൂപേണ തുള ആ വിളങ്ങുന്ന കൃഷ്ണനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആ പരമാത്മ ചൈതന്യമായ ശ്രീകൃഷ്ണ പരമ്പൊരുളാണ് ഓരോരുത്തരുടെ ഉള്ളിൽ ഹൃദയഭാഗത്ത് ശരീരമാകുന്ന ക്ഷേത്രത്തിലിരിക്കുന്ന ക്ഷേത്രജ്ഞനായ ഞാൻ.
അത് മനസ്സിലാക്കി എല്ലാവരും ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഭഗവത് സ്വരൂപേണ അവനവൻ്റെ ഉള്ളിൽ കണ്ടുകൊണ്ട് ഈ ഏകാദശി വ്രതം ആചരിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ തരും. സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം തരും. ജീവിതത്തിന് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണ സൗഭാഗ്യങ്ങൾ, പൂർണ്ണമായ ഒരു മാറ്റം ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ഉള്ളിൽ പ്രകൃതിയായി മായയായി വിളങ്ങുന്ന ആ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരമായി മാറിയിരിക്കുന്ന ദേവി രാധാദേവിയെയും പ്രാർത്ഥിക്കുക. ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ സർവവും സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.